വാർത്തയിലേക്ക് വീണ്ടും. സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ കൊടും തണുപ്പ് തുടരുകയാണ്. ഹായിൽ, തബൂക്ക് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കുറഞ്ഞ താപനില. സൗദിയുടെ വിവിധ പ്രദേശങ്ങളിൽ മൂടൽ മഞ്ഞിന് സാധ്യതയുള്ളതിനാൽ യാത്രക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ജിദ്ദ, ജീസാൻ എന്നിവിടങ്ങളിലൊഴികെ ഒരു മാസത്തോളമായി രാജ്യത്തിന്റെ വിവിധയിടങ്ങളിൽ തണുപ്പ് തുടരുകയാണ്. ഹായിലിൽ ഇന്ന് പൂജ്യം ഡിഗ്രി വരെയാണ് കുറഞ്ഞ താപനില. റിയാദിൽ നാളെ തണുപ്പ് രണ്ട് ഡിഗ്രി വരെ എത്തും. കിഴക്കൻ പ്രവിശ്യയിലും റിയാദിലും വരുന്ന പത്ത് ദിവസങ്ങളിലും താപനില പത്ത് ഡിഗ്രി സെൽഷ്യസിന് താഴെ ആയിരിക്കുമെന്ന് മുന്നറിയിപ്പുണ്ട്. ഈ ദിവസങ്ങളിൽ സീസണിലെ ഏറ്റവും ശക്തമായ ശീതക്കാറ്റ് തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. തബൂക്ക്, അൽജൌഫ്, ഹായിൽ, ഖസീം, കിഴക്കൻ പ്രവിശ്യ, ത്വായിഫ്, അൽബഹ, അബഹ, ജിസാൻ, വടക്കൻ അതിർത്തി പ്രവിശ്യ എന്നിവിടങ്ങളിലും വരും ദിവസങ്ങളിൽ മൂടൽ മഞ്ഞുണ്ടാകുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. യാത്രക്കാർ ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കണം. സൗദിയിൽ കഴിഞ്ഞ ദിവസം മുതൽ സ്കൂളുകളിൽ ശീതകാലാവധി ആരംഭിച്ചിട്ടുണ്ട്. Sabith Saleem, media one, Jeddah.